Jiohotstar. നിങ്ങൾ നെറ്റ്ഫ്ലിക്സ് കാണുന്ന ആളാണെങ്കിൽ, നെറ്റ്ഫ്ലിക്സ് മാത്രമേ കാണുന്നുള്ളെങ്കിൽ Jiohotstar എന്ന് കൺസിഡർ ചെയ്ത് നോക്കുക. വേറൊന്നുമല്ല, ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് സീരീസ് ഉണ്ട്. അതിൽ പീകോക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോസിന്റെ ടീ കപ്പ്, ടെഡ്, അങ്ങനത്തെ രണ്ട് മൂന്ന് സീരീസ്, HBOയുടെ സീരീസ്, ഇതൊന്നും നമുക്ക് ഈസിലി ആക്സസിബിൾ അല്ല. കാരണം ഒന്നാമത് ഇപ്പോൾ പീകോക്ക് തന്നെ പ്ലേ സ്റ്റോറിൽ പോലും അവൈലബിൾ അല്ല. കാരണം അതൊക്കെ റീജിയണലി ബ്ലോക്ക്ഡ് ആണ്. ഈ ജിയോയും ഡിസ്നി പ്ലസും ഒന്നിച്ച് Jiohotstar എന്ന് പറഞ്ഞൊരു ആപ്പ് കൊണ്ടുവന്നതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരുപാട് സീരീസ് നമുക്ക് സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. I mean, Netflix is big, but 499 രൂപയ്ക്ക് അവർ കൊടുക്കുന്ന പ്ലാനിനേക്കാളും എത്രയോ ബെറ്ററായിട്ട് ഇപ്പോൾ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു ജിയോ ഡിസ്നി പ്ലസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അത് ജസ്റ്റ് ഒന്ന് I think 199 മറ്റോ ആണ് അതിന്റെ സ്റ്റാർട്ടിങ്. എത്ര 3 മന്തിനോ മറ്റോ, എനിക്കറിയില്ല, കറക്റ്റ് നോക്കണം, ഞാൻ അത് വെരിഫൈ ചെയ്യുന്നില്ല. ഞാനൊരു പ്ലാൻ എടുത്തു ആക്ച്വലി 499 3 മാസത്തേക്കെന്തോ, ഒരു പരസ്യവും ഇല്ല, നല്ല 4K quality, but TV-യിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. 4K കാണാൻ പറ്റും. നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട്. സത്യം പറഞ്ഞാൽ സെർച്ച് ബാറിലിട്ടാൽ നിങ്ങൾക്ക് കിട്ടൂലെങ്കിലും അതങ്ങനെ കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ മനസ്സിലായി, സെർച്ച് ബാറിലിട്ടാൽ കിട്ടൂല. പക്ഷേ ലൈക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ടാഗൊക്കെ വെച്ച് സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ കാണും, നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത അടിപൊളി സീരീസൊക്കെ അതിനകത്ത് കിട്ടും. ലൈക്ക് ഓ ഇങ്ങനൊരു സീരീസ് ഉണ്ടായിരുന്നു, I we didn't know that, because അത് നെറ്റ്ഫ്ലിക്സ് പ്രൊമോട്ട് ചെയ്തില്ല. കാരണം നെറ്റ്ഫ്ലിക്സ് ആണല്ലോ എല്ലാ നല്ല സീരീസും കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായും ഡൗൺലോഡ് ചെയ്യുക, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ കണ്ടു നോക്കുക. ഒരുപാട് അതിനകത്ത് my recommendation Tea Cup, Ted, ഇത് രണ്ട് നിങ്ങൾ കാണണം. അടിപൊളി സീരീസാണ്. അതിൽ ടെഡ് കോമഡിയാണ്, ടീ കപ്പ് ഒരു ത്രില്ലർ മിസ്റ്ററി സീരീസാണ്. തീർച്ചയായും കണ്ടു നോക്കുക. Disney plus Hotstar subscribe.